Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ collections ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മീഡിയം ടു XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. കളക്ഷൻസ് നോക്കുന്നതിന് മുന്നേ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഫാഷൻ ഡിസൈനിങ്ങിൻ്റെയും അതുപോലെ ടൈലറിങ്ങിൻ്റെയും. ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഇവിടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരും. ദൂരത്തുള്ളവരാണെങ്കിൽ നമ്മൾ ഇവിടെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസാണ്. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഐറ്റാണ്. നമ്മളിത് മുന്നേ കൊടുത്തിട്ടുണ്ട്. നിവർത്തി കാണിക്കുന്നത് ലാർജ് സൈസാണ്. സെയിം മീഡിയം സൈസും അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിൻ്റെ ബോഡി പാർട്ടാണ് ഫുള്ള് നല്ല ഭംഗിയുള്ള കളറുമാണ്. നല്ലൊരു ഓർഗൻസ മെറ്റീരിയലാണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ്. ഒരു ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ലാർജ് സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. സെയിം മീഡിയം സൈസും അവൈലബിൾ ആണ്. എല്ലാം ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോളിന് മാത്രമല്ല ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയൊക്കെ സൈസ് ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നോക്കാം. Next colour. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഇതിൻ്റെ ലൈറ്റാണ് ഫസ്റ്റ് കാണിച്ചത്. ലാർജ് മീഡിയം സൈസാണ് കേട്ടോ ഇത്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല അടിപൊളി ഫെൻഡി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. അതിനൊക്കെയാണ് അതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഇത് നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ള ഐറ്റാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങളുണ്ടാവും. ഇതാണ് നെക്കിലത്തെ ഡിസൈൻ കേട്ടോ. ഇവിടെ ഈ ഒരു ഫസ്റ്റ് ഈ ഒരു രണ്ട് ബട്ടൺ ഉണ്ടോ, അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് അപ്പോൾ നിങ്ങൾ ഐറ്റം ഇപ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഇത് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ ഈ ഒരു സെയിം മെറ്റീരിയൽ ഈ നെക്കിലത്തെ ഈ ഒരു കോളർ കണ്ടില്ല, അതിന്റെ ഡിസൈൻ ചെറിയ മാറ്റമുള്ളത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർ അപ്പോൾ തന്നെ ചോദിച്ചാൽ മതി, നമ്മൾ അതിന്റെ ഫോട്ടോ അയച്ചു തരും. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. XL double XL സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഡബിൾ XL ആണ് സൈസ് അവൈലബിൾ എന്നുള്ളത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് XL size ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഇതുണ്ടോ, കോളറിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐസ് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.